നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അതായത് നെക്സോൺ എന്ന് പറയുന്ന വാഹനം 4 പവർ ട്രെയിനിൽ അവൈലബിൾ ആണ്. അതായത് CNGയിൽ അവൈലബിൾ ആണ്. ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ള CNGയിലായിരിക്കും ഈ ഒരു വാഹനം അവൈലബിൾ ആകാൻ പോകുന്നത്. അതുമാത്രമല്ല, പെട്രോളിലും ഡീസലിലും ഇലക്ട്രിക്കിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ പെട്രോളുണ്ട്, ഡീസലുണ്ട്, ഇലക്ട്രിക് ഉണ്ട്. ഇനി വരാൻ പോകുന്നത് ട്വിൻ സിലിണ്ടറിലുള്ള CNG വാഹനമായിട്ടുള്ള നെക്സോൺ ആണ്. 1.2 ടർബോ പെട്രോൾ എഞ്ചിൻ ആയിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അപ്പോൾ 4 ഓപ്ഷനിൽ അവൈലബിൾ ആകുന്ന വളരെ അപൂർവം ചില വാഹനങ്ങളിൽ ഒന്നാണ് ടാറ്റയുടെ നെക്സോൺ എന്ന് പറയുന്ന വാഹനം. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ട്വിൻ സിലിണ്ടർ ടെക്നോളജി എന്ന് പറയുന്നത് ടാറ്റ ഇതുവരെ പേറ്റൻറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കാര്യമാണ്. ഏത് ഓട്ടോമൊബൈൽ മാനുഫാക്ചർ ആണെന്നുണ്ടെങ്കിലും അവരൊരു ടെക്നോളജി കൊണ്ടുവരുമ്പോഴത്തേക്കും ചാടിക്കയറി അങ്ങ് പേറ്റൻറ്റ് ചെയ്ത് വെക്കും, കാരണം മറ്റാരും ഉപയോഗിക്കരുത് എന്നുള്ള രീതിക്ക്. പക്ഷേ ടാറ്റ ഇവിടെയൊക്കെ കുറച്ചും കൂടെ വിശാല ഹൃദയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓട്ടോമൊബൈൽ ഫീൽഡിലെ കുറച്ച് ന്യൂസുകളെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നും സപ്പോർട്ട് ചെയ്ത പോലെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാറ്റ ഈ ട്വിൻ സിലിണ്ടർ ടെക്നോളജി ഇതുവരെ പേറ്റൻറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഹ്യൂണ്ടായി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ സെയിം ആയിട്ട് ആവർത്തിക്കുകയാണ്. അവരുടെ വാഹനങ്ങളിലും ഇനി ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ CNG ആയിട്ട് വാഹനങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇത്തരത്തിൽ ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ വാഹനങ്ങൾ വരുമ്പോൾ ടാറ്റയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ബൂട്ട് അപഹരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ ഇത്തരം വാഹനങ്ങൾ, ഇപ്പോൾ CNG എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സി പർപ്പസിനൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ഇനി മുതൽ അതൊരു ഫാമിലി പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിൽ കൊണ്ട് നടക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്വിൻ സിലിണ്ടർ ടെക്നോളജി വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യമുള്ള ബൂട്ട് സ്പേസ് ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഹ്യൂണ്ടായി ആണെന്നുണ്ടെങ്കിലും അവരുടെ ട്വിൻ സിലിണ്ടർ ടെക്നോളജി എന്നുള്ള രീതിക്കുള്ള വാഹനങ്ങൾ അതിനെ പേറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. ടാറ്റ ഓൾറെഡി ഇത് പേറ്റൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ടെക്നോളജി ഹ്യൂണ്ടായിക്ക് ലഭിക്കില്ലായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ക്രെറ്റയുടെ EV തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണ്. 2025-ൽ ഈ ഒരു വാഹനം വരും. ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവുകളും അല്ലെങ്കിൽ കാമഫ്ലാജ് ചെയ്തിട്ടുള്ള ടെസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ഓൾറെഡി കംപ്ലീറ്റ് ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രത്തോളം ബാറ്ററി അല്ലെങ്കിൽ ബാറ്ററിയുടെ കപ്പാസിറ്റി എത്രയാണ്, എത്ര കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരാൻ പോകുന്നത്, എത്ര റേഞ്ചാണ് ക്ലെയിം ചെയ്യുന്നത് എന്നൊന്നും കമ്പനി ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മിഡ് സൈസ് SUV ആണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ EVX എന്ന് പറയുന്നൊരു വാഹനം വരുന്നുണ്ട്. അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 460 കിലോമീറ്ററൊക്കെ ആയിരിക്കും. അത് മാത്രമല്ല, ക്രെറ്റയുടെ EV compete ചെയ്യാൻ പോകുന്നത് ഈ വാഹനങ്ങളോടൊക്കെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ടാറ്റയുടെ കെർവിൻ്റെ EVയും വരുന്നുണ്ട്. കോൺസെപ്റ്റ് കർവ് എന്നുള്ള പേരിലാണ്, പക്ഷേ യഥാർത്ഥത്തിൽ പേരെന്താണെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവറേജ് ഒരു 500 കിലോമീറ്ററിനോട് അടുത്ത് റേഞ്ച് ലഭിക്കത്തക്ക വാഹനങ്ങളാണ് ഇത്. കാരണം ഇതെല്ലാം വലിയ വലിയ SUVകളാണ്. ജിംനിയുടെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജിംനിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇപ്പോൾ ഏകദേശം ആൽഫ മോഡലിന് 1,50,000 രൂപയുടെ അടുത്ത് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. മാസത്തിൽ 250 യൂണിറ്റുകളോളമാണ് ഈ ഒരു വാഹനം വിറ്റഴിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള കാറ് എന്നുള്ള പേര് ഇനി മുതൽ ടാറ്റ ആൾട്രോസിൻ്റെ റേസർ എഡിഷൻ വാഹനത്തിനാണ്. ഇത്രമേൽ പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു സെഗ്മെന്റിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. നരേൻ കാർത്തികേയനാണ് ഈ ഒരു വാഹനത്തെ റേസ് ട്രാക്കിൽ ഉപയോഗിച്ച് അതിൻ്റെ കേപ്പബിലിറ്റി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. അതുമാത്രമല്ല, നമ്മൾ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം, ഹ്യുണ്ടായുടെ കാസ്പറിൻ്റെ EV ആയിട്ടുള്ള ഇൻസ്റ്റർ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഈ ഒരു വാഹനം വരും. എന്നാൽ കമ്പനി ഇതുവരെ ഈ ഒരു വാഹനം എന്ന് വരും അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമോ ആ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. യൂറോപ്യൻ മാർക്കറ്റിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ഈ ഒരു വാഹനം വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. കാരണം ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ സുപ്രധാനമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഥാറിൻ്റെ 5 ഡോർ ആയിട്ടുള്ള അർമദ, ഓൾറെഡി നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അർമദ എന്ന് പറയുന്ന വാഹനം ഓഗസ്റ്റ് 15-ന് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഡിസയർ എന്ന് പറയുന്ന വാഹനവും ഓൾറെഡി അതിൻ്റെ ക്യാമോഫ്ലാജ് ചെയ്ത ടെസ്റ്റിംഗ് ഒക്കെ ആ ഫേസ് എല്ലാം കഴിഞ്ഞു. ഓൾറെഡി താർ അർമദ എന്ന് പറയുന്ന വാഹനം പ്രൊഡക്ഷനിലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിസയർ എന്ന് പറയുന്ന വാഹനം പ്രൊഡക്ഷനിലേക്ക് എത്തിയിട്ടില്ല. അത് ഓൾറെഡി അതിൻ്റെ ടെസ്റ്റിംഗ് ഫേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അത് മാത്രമല്ല, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ EV തീർച്ചയായിട്ടും നമുക്ക് 4 വീൽ ഡ്രൈവിൽ അവൈലബിൾ ആയിരിക്കും. 4 വീൽ ഡ്രൈവ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് മോട്ടോർ അല്ലെങ്കിൽ ഫ്രണ്ട് വീലിൽ ഘടിപ്പിച്ച മോട്ടറും ബാക്ക് വീലിൽ ഘടിപ്പിച്ച മോട്ടറും നമുക്കുണ്ടായിരിക്കും. അത് മാത്രമല്ല, സിംഗിൾ മോട്ടോർ സെറ്റപ്പിലും ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് Active.ev പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഫ്രണ്ട് വീൽ ഡ്രൈവിനും റിയർ വീൽ ഡ്രൈവിനും ഈ ഒരു പ്ലാറ്റ്ഫോം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഏകദേശം 300 മുതൽ 600 വരെ കിലോമീറ്റർ റേഞ്ച് നൽകാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം സെറ്റപ്പാണിത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷനും ന്യൂസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി പറയുന്നു. നമസ്കാരം.